നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് ഭീഷണി നിലനിൽക്കുന്നതിനിടെ റഷ്യയുമായി കൂടുതൽ സഹകരണം മെച്ചപ്പെടുത്തുന്നതിനായി ഇന്ത്യ തയ്യാറാകുന്നതായി റിപ്പോർട്ടുകൾ. ഇന്ത്യൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ദോവൽ റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിലെത്തി. റഷ്യൻ വിദേശകാര്യമന്ത്രി ഉൾപ്പെടെയുള്ള പ്രതിനിധികളുമായി അദ്ദേഹം അടച്ചിട്ട മുറിയിൽ ചർച്ചകൾ നടത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. പ്രാദേശിക സ്ഥിരത, ഊർജ സുരക്ഷ, അതുപോലെ തന്നെ തീവ്രവാദ വിരുദ്ധ പ്രവർത്തനം തുടങ്ങിയ മേഖലകളിൽ ഇരു രാജ്യങ്ങളും ചർച്ച നടത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. മാത്രമല്ല, റഷ്യയിൽ നിന്നും വ്യോമ പ്രതിരോധ സംവിധാനമായ S-400 India കൂടുതൽ വാങ്ങാനും സാധ്യതകളുള്ളതായി റിപ്പോർട്ടുകളുണ്ട്. ഊർജ പ്രതിരോധ മേഖലകളിൽ കൂടുതൽ സഹകരണം ഉറപ്പാക്കുകയാണ് സന്ദർശനത്തിന്റെ ലക്ഷ്യം. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ട്രംപ് റഷ്യയിൽ നിന്നും ഇന്ത്യ കൂടുതൽ എണ്ണ വാങ്ങിയാൽ ഇന്ത്യക്കെതിരെ തീരുവ ഉയർത്തുമെന്നുള്ള ഭീഷണി മുഴക്കിയത്. മാത്രമല്ല, ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഈ മാസം അവസാനത്തോടെ റഷ്യ സന്ദർശിക്കാൻ ഒരുങ്ങുന്നതായും റിപ്പോർട്ടുകളുണ്ട്. മാത്രമല്ല, വരുന്ന ഓഗസ്റ്റ് 31, സെപ്റ്റംബർ 1 തീയതികളിൽ ചൈനയിലെ ഷാങ്ഹായ് കോർപ്പറേഷൻ ഉച്ചകോടിയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പങ്കെടുക്കും. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻ പിങ്ങുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യയിലെ ഗാൽവൻ സംഘർഷങ്ങൾക്ക് ശേഷം ആദ്യമായാണ് നരേന്ദ്രമോദി ചൈനയിലെത്തുന്നത്. 2019-ന് ശേഷം ഇതാദ്യമായാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി ചൈനയിൽ സന്ദർശനം നടത്തുന്നത്. കഴിഞ്ഞ വർഷം കസാനിൽ നടന്ന ബ്രിക്സ് ഉച്ചകോടിയിൽ ഇരു രാഷ്ട്ര നേതാക്കളും ഉഭയകക്ഷി ചർച്ചകൾ നടത്തിയിരുന്നു. അതിർത്തിയിലെ സുരക്ഷയും അതുപോലെ തന്നെ സൈനിക സഹകരണവും കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനും സമാധാന ശ്രമങ്ങൾക്കും ഈ ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുന്നത് വഴി സാധ്യമാകുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് അമേരിക്കയുടെ ഭീഷണി ഇന്ത്യ വലവെക്കുന്നില്ല എന്നും, മാത്രമല്ല അയൽ രാജ്യങ്ങൾ കൂടിയായ അതല്ലെങ്കിൽ തൊട്ടടുത്ത് കിടക്കുന്ന റഷ്യയുമായും അതുപോലെ തന്നെ ചൈനയുമായും ഇന്ത്യ കൂടുതൽ സഹകരണം ലക്ഷ്യം വെക്കുന്നു എന്നും ഇരു രാജ്യങ്ങളുമായും സഹകരിച്ചു പോകാനാണ് ഇന്ത്യ താല്പര്യപ്പെടുന്നതെന്നും ഇതിലൂടെ മനസ്സിലാക്കുന്നു. നമ്മുടെ രാജ്യം പണ്ട് മുതലേ സോവിയറ്റ് യൂണിയനുമായി സഹകരിച്ചു പോരുന്ന ഒരു നിലപാടാണ് ഉണ്ടായിരുന്നത്. ഈ അടുത്ത കാലത്താണ് ഇന്ത്യ അമേരിക്കയുമായി കൂടുതൽ അടുപ്പമുണ്ടായിരുന്നത്. പക്ഷെ നിലവിലെ സാഹചര്യത്തിൽ ഇന്ത്യ കൂടുതലും ചൈനയുമായും റഷ്യയുമായും സഹകരണം മെച്ചപ്പെടുത്തുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുക, അതുപോലെ തന്നെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ കൂടുതൽ വാങ്ങുക എന്ന് തുടങ്ങിയ ആയുധങ്ങൾ വാങ്ങുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ ഇന്ത്യക്കുണ്ട്. അമേരിക്കയിലേതിനേക്കാൾ ചെലവ് കുറവാണ് റഷ്യയിൽ നിന്ന് വാങ്ങുന്നത് എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. മാത്രമല്ല, അമേരിക്കയുടെ ഉപരോധങ്ങൾ കാരണം റഷ്യ തങ്ങളുടെ വ്യാപാര പങ്കാളിത്തം മറ്റു രാജ്യങ്ങളുമായി കുറയ്ക്കേണ്ടതായിട്ടുള്ളൊരവസ്ഥ വന്നിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ ഇന്ത്യ കൂടുതലായ ആയുധങ്ങളും അതുപോലെ തന്നെ മറ്റു വസ്തുക്കളും റഷ്യയിൽ നിന്ന് വാങ്ങുന്നത് റഷ്യക്ക് കൂടുതൽ സഹായകരമായിരിക്കും.